കേരള പോലീസ് അസോസിയേഷൻ കൊല്ലംസിറ്റി ജില്ലാ സമ്മേളനം സമാപിച്ചു. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
കേരള പോലീസ് അസോസിയേഷൻ കൊല്ലം സിറ്റി ജില്ലാ കമ്മിറ്റിയുടെ മുപ്പത്തിയൊമ്പതാം ജില്ലാ സമ്മേളനം കൊല്ലം പബ്ലിക് ലൈബ്രറി സരസ്വതി ഹാളിലാണ് നടന്നത്. കെ പി എ ജില്ലാ പ്രസിഡന്റ് എൽ വിജയൻ അധ്യക്ഷത വഹിച്ച യോഗം കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
അതിൽ എങ്ങനെയാണ് നീതി നിഷേധിക്കപ്പെടുന്നത് എന്നുള്ളത്, ഒരു മനുഷ്യൻ എന്തിനു വേണ്ടിയാണ് പോലീസിലെത്തുക? ഞാൻ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, പ്രത്യക്ഷമായി നീതി നടപ്പിലാക്കുന്ന കോടതിയല്ല, പ്രത്യക്ഷമായി നീതി നടപ്പിലാക്കുന്ന ഭരണഘടനയല്ല, പ്രത്യക്ഷമായി നീതി നടപ്പിലാക്കുന്നത് I P സിയോ സി ആർ പി സിയോ ഒന്നുമല്ല. പ്രത്യക്ഷമായി നീതി നടപ്പിലാക്കുന്നത് പോലീസ് സേനയാണ്. ഒരു ഒരു മനുഷ്യൻ അവ അവർക്ക് അത്താണിയായിട്ട് കാണ- കാണുന്നത് പോലീസ് സേനയാണ്. ആ പോലീസ് സേനയാണ് പ്രത്യക്ഷ നികുതി നീതി. ആ പ്രത്യക്ഷ നീതിയിൽ നിന്ന് എപ്പോ വയലേറ്റ് ചെയ്യപ്പെടുന്നോ അവിടെ നീതി നിഷേധിക്കപ്പെടുകയാണ്. പിന്നീടാണ് ഇപ്പം നിങ്ങൾ തയ്യാറാക്കി കൊടുക്കുന്ന എഫ് ഐ ആർ, നിങ്ങൾ തയ്യാറാക്കി കൊടുക്കുന്ന ചാർജ് ഷീറ്റ്, നിങ്ങൾ തയ്യാറാക്കി കൊടുക്കുന്ന രേഖകളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കോടതി ഇതിൽ ഇടപെടുന്നത്. അപ്പൊ അതിൽ പ്രധാനപ്പെട്ട ഒരു ജോലി പോലീസാണ് നിർവഹിക്കുന്നത്. അതുകൊണ്ട് പ്രത്യക്ഷമായ നീതി ആരാണോ കൊടുക്കേണ്ടത്, അത് പോലീസ് സേനയാണ്. അങ്ങനെ വരുമ്പോൾ പോലീസ് ചരിത്രബോധമുള്ളവരാവുക. രണ്ടാമത്, പോലീസ് സാമൂഹിക ബോധമുള്ളവരാവുക.
ജില്ലാ പോലീസ് മേധാവി വിവേക് കുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. Additional S P M K Zulfikar, K P A സംസ്ഥാന president S R Shinodas, A C P D C R B R Jose, A C P special branch K R Prateek, A C P D C B N Shibu, ജില്ലാ police society secretary B S Sanoj, K P O A ജില്ലാ സെക്രട്ടറി ജിജു സി നായർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കെ പി എ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇ വി പ്രദീപൻ സംഘടനാ റിപ്പോർട്ടും കെ പി എ ജില്ലാ കമ്മിറ്റി സെക്രട്ടറി സി വിമൽകുമാർ പ്രവർത്തന റിപ്പോർട്ടും കെ പി എ ജില്ലാ ട്രഷറർ കൃഷ്ണകുമാർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. അനു പി ഓഡിറ്റ് റിപ്പോർട്ടും അരുൺ ദേവ്, സജിനി എസ് എന്നിവർ സമ്മേളന പ്രമേയാവതരണവും നടത്തി. സ്വാഗത സംഘം ചെയർമാൻ ബുഷറമോൾ ജെ എസ് നന്ദി പറഞ്ഞു. News bureau, Kollam.